ഹായ് സുഹൃത്തുക്കളെ, ഞാൻ മുനീർ, Autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ, അതെ എൻ്റെ ബാക്കിൽ കിടക്കുന്ന ട്രക്ക് നോക്കിയേ, 18 വീല് ട്രക്കാണ് കേട്ടോ. വലിയ ട്രക്കാണ്. ഇത് മഹാരാഷ്ട്രയിൽ നിന്ന് വന്നതാണ് കേട്ടോ. അപ്പോൾ ഡ്രൈവറുടെ പേര്, അയ്യോ ഡ്രൈവറുടെ പേര് എന്നോട് പറഞ്ഞതാണ്, മറന്നുപോയി. നമുക്കൊന്നുകൂടി ഒന്ന് ചോദിക്കാം. ഭായ് നാം ക്യാ ഹേ? ആരിഫ്. ആരിഫാണ് കേട്ടോ. ഇത് മഹാരാഷ്ട്രയിൽ നിന്ന് കേരളത്തിലേക്ക് ഓടിച്ച് കൊണ്ട് വന്നിരിക്കുന്നത്. 18 വീലുള്ള ഈ വലിയ ട്രക്കിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ഓടുന്നത് ഡീസലിലാണെന്ന് വെച്ചാൽ ഡീസലല്ല, എന്നാൽ പിന്നെ പെട്രോളായിരിക്കും, എന്നാൽ പിന്നെ പെട്രോളും അല്ല. CNG ആണോ? അതാ CNG അല്ല. ഇതൊരു പ്രത്യേക തരം ലിക്വിഡ്. അതായത് കേരളത്തിൽ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. കേരളത്തിലുണ്ടോ എന്നും എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഞാൻ കണ്ട സ്ഥിതിക്ക് വീഡിയോ നിങ്ങളിലേക്കും എത്തിക്കുകയാണ്. എന്നാൽ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോയാലോ? അമ്പോ, ഇതേ നോക്കി എന്ത് വലിയ ട്രക്കാണ് കിടക്കണേന്ന് നോക്കിയേ. 18 വീലാണ് ട്ടാ ഇതിന് വന്നിരിക്കുന്നത്. ഡ്രൈവർ ഫ്രണ്ടിൽ തന്നെ നിപ്പുണ്ട്. ലുക്ക് നോക്കിയേ, അമ്പോ അതെ പൊളപ്പൻ ലുക്കാണ് ട്ടാ. Hi, how are you sir? Your good look. Your full name please?
Mohammad Arif Khan.
Muhammad Arif Khan.
Yeah.
The truck which company?
Blue Energy Motors.
Blue Energy Motors.
Motors. Yeah.
Okay, അപ്പോൾ ഞാൻ ട്രക്ക് ഒന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. നോക്കിയേ, നീളം നോക്കിയേ ട്രക്കിൻ്റെ. അമ്പോ പൊളി ലുക്കാണ് ട്ടാ. നോക്കിയേ, 18 വീലാണ് ഇതിന് വന്നിരിക്കണത്. ഗ്രീൻ ലൈന് ഇതിൻ്റെ ബോഡിയിൽ കൊടുത്തിട്ടുണ്ട്. ഗ്രീൻ ലൈൻ ഒരു കമ്പനിയുടെ പേരായിരിക്കണം. നോക്കി നീളം നോക്കിയ ട്രക്കിൻ്റെ 18 വീലാണ് ട്ടാ. അപ്പം ഇത് ഓടുന്നത് ഡീസലിലാണോന്ന് വെച്ചാൽ ഡീസലല്ല, പെട്രോളാണോന്ന് വെച്ചാൽ പെട്രോളല്ല, CNG ആണോന്ന് വെച്ചാൽ CNG അല്ല കേട്ടാ. അപ്പോൾ ഇതിൻ്റെ ഫ്യൂവല് ഏതാണെന്ന് നമുക്ക് മുഹമ്മദ് ആരിഫ് ഖാനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. 4-5 ദിവസമായിട്ടാ ഈ വഴിവക്കത്ത് കിടക്കുന്നത്. ഞാൻ ഇത് കാണാറുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ സമയം കിട്ടിയില്ല. ഇന്നാണ് എനിക്ക് വീഡിയോ എടുക്കാൻ സമയം കിട്ടിയത്. നോക്കിയേ, ഫ്യൂവൽ ടാങ്ക് നോക്കിയേ, എൻ്റെ പൊന്ന് എന്ത് വലിയ ഫ്യൂവൽ ടാങ്കാണെന്ന് നോക്കിയേ. അകത്തേക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ, അകത്തേക്കാ. ഓ നോക്കിയേ, വാൽവും കാര്യങ്ങളൊക്കെ കേട്ടാ ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. എഞ്ചിൻ ഭാഗമൊക്കെ നോക്കിയേ, മുഹമ്മദ് ആരിഫ് ഖാൻ കിധർ സെ ആയാ ഹൈ?
मुंबई से आए हैं।
മുംബൈ, മഹാരാഷ്ട്ര.
हाँ, महाराष्ट्र, मुंबई से।
മഹാരാഷ്ട്ര ടു കൊച്ചിൻ.
कोची।
കൊച്ചിൻ്റെ LNG അല്ലേ?
हाँ, लिक्विड नेचुरल गैस।
ആ, ഇതിൻ്റെ ഫ്യൂവൽ വന്നിരിക്കുന്നത് ലിക്വിഡ് നാച്ചുറൽ ഗ്യാസാണ്. അപ്പോൾ നമ്മ കേരളത്തിലൊക്കെ സാധാരണ കണ്ടുവരുന്നത് CNG ആണ് കേട്ടോ, കംപ്രഷൻ നാച്ചുറൽ ഗ്യാസാണ്. ഇത് ലിക്വിഡാണ്. ഇത് liquid type,
हाँ, water type.
Water type അല്ലേ? CNG fuel gas ടൈപ്പും LNGയിലേക്ക് വരുമ്പോൾ അത് വാട്ടർ ടൈപ്പുമായി മാറുന്നു. അതുകൊണ്ട് തന്നെ സ്റ്റോറേജ് LNGക്ക് ധാരാളം കിട്ടുകയും ചെയ്യും. എന്തായാലും ട്രക്കിൽ ആജാനബാഹുവായ സിലിണ്ടർ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ താപനില വരുന്നത്
-166 Celsius.
Minus
166 Celsius. Chilled.
Chilled അല്ലേ?
Chill.
ഓ, ഇതിൻ്റെ ചിൽഡ് എൻ്റെ കണക്കാണ് കേട്ടോ മുഹമ്മദ് ആരിഫ് ഖാൻ പറഞ്ഞത്.
Yeah.
Okay, how many litre tank?
Liter 942, 942 liter and kg 385 kg. 85 kg.
385 kg.
Yeah.
Oh, okay. ഇതിൻ്റെ ഫില്ലിങ് ഏതിലാണ് ചെയ്യണത്? Filling
Filling this open.
ആ,
Before this open,
അപ്പോൾ LNG fill ചെയ്യണത് ഇതിലൂടെയാണ് കേട്ടോ.
their nozzle setup before filling.
ആ ആ, നോസിൽ ഇവിടെയാണ് വന്നത് അല്ലേ? ഇത്
This over air overflow before out.
ആ air Overflow ചെയ്യുന്നത് കേട്ടോ.
Air over.
ഇനിയിപ്പോൾ ഭാവിയിലേക്ക് ഇഷ്ടം പോലെ ട്രക്ക് ഇനിയിപ്പോൾ LNG ഇറങ്ങുന്നതാണെന്നാണ് മുഹമ്മദ് ആരിഫ് ഖാൻ പറയുന്നത് അല്ലേ?
Yeah.
Oh,
This LNG gas future coming all vehicle future LNG all vehicle.
LNG അല്ലേ? Oh,
1 liter mileage 1 kilometer.
ആ,
1 kg mileage 4 kilometer.
4 kilometre.
Yeah.
ഓ, ഇതിൻ്റെ മൈലേജും കണക്കൊക്കെയാണ് ആരിഫ് ഇപ്പോൾ പറഞ്ഞത്.
Mileage and performance very good.
Good performance. ഇത് this truck which company truck?
Oh, very good performance. Blue Energy Motors.
Blue Energy Motors. New truck, new truck, new company.
New truck. Yeah, new company.
Which engine?
Engine this LNG engine.
LNG LNG engine അല്ലേ?
Yeah.
Engine capacity
Engine capacity 280 horsepower.
280 horse power അല്ലേ?
Yes.
Driving?
Driving very good performance.
Very good.
And very good, no problems. No more fault, very good performance.
No pollution.
No pollution.
No hard blow.
No AdBlue.
No diesel.
No diesel, no AdBlue.
सस्ता है ले?
हाँ, सस्ता है।
सस्ता है। How many ton loaded capacity this truck?
40 ton capacity this truck.
40 ton capacity.
Yes, yes.
40 ton capacity anta. Very big capacity ne?
Gross weight 55 ton and 500.
500. Oh.
RTO pass.
Up 5 days here staying, no?
Here 5 days waiting and whole day.
5 days here staying. 5 ദിവസമായി ആരിഫ് ഖാനും ട്രക്കും ഇവിടെ കിടക്കുന്നത്. ഇന്നാണ് എനിക്ക് ട്രക്കും ആരിഫ് ഖാനെയും പരിചയപ്പെടാൻ അവസരം കിട്ടിയത്.
Yeah.
Truck നോക്കിയേ, വെരി ഹ്യൂജ്, വളരെ വലിയ ട്രക്കാണ് കേട്ടോ, LNG. അപ്പം ഞാൻ ഇത് ആദ്യമായിട്ടാണ് കേട്ടോ കേരളത്തിൽ കാണുന്നത്. അപ്പോൾ കണ്ടപ്പോൾ തന്നെ വീഡിയോ എടുത്ത് നിങ്ങളിലേക്ക് എത്തിക്കാൻ എനിക്കൊരു ആഗ്രഹം കൊണ്ടാണ് ഞാനിവിടെ വണ്ടി നിർത്തിയിട്ട് വീഡിയോ എടുത്തത്. ഞാൻ നോക്കി, ഇവിടെ LNG എന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ, LNG. ഇനിയിപ്പോൾ അടുത്ത് തന്നെ കേരളത്തിലും വരും കേട്ടോ, കേരളത്തിലും ഇങ്ങനത്തെ ട്രക്ക് ഇറങ്ങും. കേരള സേ യഹി type truck available?
Available Pune.
Poona.
Yeah.
Kerala?
Assemble Pune.
Kerala not available, no?
Not available.
No company.
No company.
Okay, കേരളത്തിൽ കമ്പനി ഇല്ല എന്നാണ് പറയണത്. നോക്കി, കംപ്ലീറ്റ് ക്യാമറ ഉണ്ടാ എല്ലാ സ്ഥലത്തും, ട്രക്കിൻ്റെ എല്ലാ ഭാഗത്തും ക്യാമറയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
Camera all 360 degree. 6 camera all.
6 camera, 6 camera ഉണ്ട് കേട്ടോ. ഫ്രണ്ട് ബാക്ക് സൈഡ് 6 ക്യാമറ ഉണ്ട്.
Very useful.
Camera very useful.
Yeah.
എനിക്ക് ഹിന്ദിയൊന്നും വലിയ പിടുത്തമില്ല കേട്ടോ, ഇംഗ്ലീഷും പിടുത്തമില്ല. അപ്പോൾ തട്ടി മുട്ടിയൊക്കെയാണ് ഈ ഇൻ്റർവ്യൂ ചെയ്യുന്നത്. എന്തെങ്കിലും നമ്മൾ കളിയാക്കാൻ നിൽക്കരുത് കേട്ടാ. സെക്യൂരിറ്റിക്കായിട്ട് ക്യാമറ വെച്ചിട്ടുണ്ട് കേട്ടാ. നോക്കിയേ. ഇതാണല്ലേ സൈലൻസർ? ഇതല്ലേ silencer?
Here silencer.
ഓ, ഇവിടെ എന്താ സൈലൻസർ? പുക എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവും കേട്ടാ.
No problem.
ഇല്ല, പുക എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവില്ല, പൊല്യൂഷനൊന്നും ഉണ്ടാവില്ല കേട്ടാ. Okay Muhammad Arif Khan, okay, thank you.
Okay sir, thank you, thank you.
എന്തായാലും ഈ വലിയ LNG ട്രക്കിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ഇംഗ്ലീഷും അതുപോലെ തന്നെ ഹിന്ദിയൊക്കെ വലിയ വശമൊന്നുമില്ല കേട്ടോ. എന്നാലും കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. എന്നാൽ അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ്. മുനീർ Autokaran.